വില്ലനായി അഭിനയിച്ചുകൊണ്ട് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടനാണ് യുവ കൃഷ്ണ. വില്ലനെ മലയാളികളെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂവ്. പരമ്പരയിലെ കോടീശ്വരനായ മനു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് യുവകൃഷ്ണയായിരുന്നു. ഈ പരമ്പരയിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. മനു എന്ന യുവകൃഷ്ണയുടെ വരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി പരമ്പരകളാണ് യുവകൃഷ്ണയെ തേടിയെത്തിയത്. സീരിയൽ നടിയായ മൃദുല വിജയിയാണ് യുവ വിവാഹം കഴിച്ചത്. ഇരുവരും തിരുവനന്തപുരം സ്വദേശികളാണ്. യുവയും മൃദുലയും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. താരദമ്പതികൾ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇരുവരുടെയും വിവാഹം നടന്നത് 2 വർഷം മുൻപായിരുന്നു. ഇപ്പോൾ ഇരുവർക്കും കൂടെ ധ്വനി എന്ന പേരുള്ള ഒരു മകളുമുണ്ട്. യുവയുടെ അച്ഛനും അമ്മയും കലാകാരന്മാർ തന്നെയാണ്. അവരുടെ പാത പിന്തുടർന്നുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കണമെന്നുള്ള മോഹം യുവയിലും ഉടലെടുത്തത്. അച്ഛൻ വേൾഡ് ഫേമസ് കഥകളി ആർട്ടിസ്റ്റ് ആയിരുന്നു. സദനം നന്ദകുമാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വർഷങ്ങൾക്ക് മുൻപ് ലണ്ടനിൽ സ്ഥിരതാമസമായിരുന്നു അദ്ദേഹം. അച്ഛന്റെ കഴിവ് കിട്ടിയിരിക്കുന്നത് യുവക്കാണ്. 2 ചേച്ചിമാരാണ് യുവയ്ക്കുള്ളത്. പക്ഷെ അവർ രണ്ടുപേരും കലാരംഗത്തേക്ക് കടന്നു വന്നില്ല. യുവകൃഷ്ണ മാത്രമാണ് കലാരംഗത്തേക്ക് ചുവട് വെക്കണമെന്നും അഭിനയത്തിൽ വലിയൊരു സ്ഥാനം തന്നെ പിടിച്ചു പറ്റണമെന്നുള്ള മോഹവുമായി എത്തിയത്. അമ്മയും കലാരംഗത്ത് സജീവമായി പ്രവർത്തിച്ചിരുന്നു. അമ്മ സംഗീത നൃത്ത അധ്യാപികയാണ്. യുവയുടെയും സഹോദരിമാരുടെയും കുഞ്ഞുനാളിൽ തന്നെ മരിച്ചതാണ് ഇവരുടെ അച്ഛൻ. സർവീസിലിരിക്കുന്ന സമയത്താണ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ജോലിയാണ് മൂത്ത ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്നത്. അച്ഛന്റെ മരണശേഷം താങ്ങാവുന്നതിലും ഏറെയായിരുന്നു യുവകൃഷ്ണയുടെയും കുടുംബത്തിന്റെയും സങ്കടം. അമ്മയാണ് തങ്ങളെ നോക്കി വളർത്തിയത്. അമ്മയുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഞങ്ങൾ മക്കൾ എന്ന് യുവ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം യുവയുടെ അമ്മയുടെ സപ്തതി ആയിരുന്നു. വളരെ ആഘോഷപൂർവ്വം നടത്തിയ ചടങ്ങിൽ പക്ഷേ മൃദുല പങ്കെടുത്തിരുന്നില്ല. ഇത്രയും വലിയ ചടങ്ങായിട്ടും എന്തുകൊണ്ട് മൃദുല പങ്കെടുത്തില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകർ എത്തുകയും ചെയ്തിരുന്നു. മൃദുലയ്ക്ക് ഷൂട്ടിംഗ് ടൈറ്റ് ആയതുകൊണ്ടാണ് എത്താൻ സാധിക്കാത്തത് എന്നാണ് യുവ മറുപടി നൽകിയത്. അച്ഛന്റെ പാത പിന്തുടർന്നെത്തിയ യുവ കൃഷ്ണയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലൂടെ വില്ലനായി എത്തുകയും എന്നാൽ പിന്നീട് അതേ പരമ്പരയിൽ നായകനായി മാറുകയും ചെയ്തിരുന്നു യുവകൃഷ്ണ. യുവയ്ക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ജാനകിയുടെയും അഭിയുടെയും വീട് പരമ്പരയിലാണ് അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നത്.